Rugminees ഗാർഡനിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു സെയിൽ പോസ്റ്റുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മുഴുവൻ കുറ്റിച്ചെടികളാണ്, വള്ളിച്ചെടികളല്ല, ഒക്കെ കുറ്റിച്ചെടികളാണ്. പിന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാരണം ഇതിൽ ഏത് നാല് ചെടികൾ എടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് നാല് ചെടികൾ ഗിഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ അറിയാം, അല്ലെങ്കിൽ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. എല്ലാ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് ഇന്ന് ഏതൊക്കെ ചെടികളാണ് സെയിലിനുള്ളതെന്ന് നോക്കാം. ആദ്യം തന്നെ കമേലിയ കേട്ടോ. കമേലിയ മൂന്ന് കളറ് അവൈലബിൾ ആണ്. പിന്നെ പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ വേറെ ഒരു എന്താ പറയുക പീച്ച് പോലത്തെ ഒരു കളറും കൂടിയുണ്ട്. പീച്ചല്ല, റെഡാണ്. റെഡിൻ്റെ ഫോട്ടോ ഇതിലിട്ടിട്ടില്ല. മൂന്ന് colour, pink pink white, red. ഇത് ഓരോ ചെടിക്ക് നൂറ്റി അൻപത് രൂപ വീതമാണ് വരുന്നത്. ഇനി ഈ കമേലിയൻ്റെ നല്ല ഹെൽത്തി ചെടികളാട്ടോ. പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം, ഇല്ലെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ അന്നേരം വാട്സപ്പിൽ ഇട്ട് തരാം കേട്ടോ. നല്ല ചെടികളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള, ഏകദേശം ചിലതിലൊക്കെ മൊട്ടൊക്കെ ഉണ്ട്. എന്നാലും കമേലിയ ചെടിയെ കുറിച്ച് അറിയാമല്ലോ. അത് നട്ട് നമുക്കൊരു വർഷമെങ്കിലും പരിപാലിച്ച് കഴിയുമ്പോൾ നെക്സ്റ്റ് തണുപ്പ് കാലത്താണ് നമുക്കിതിൽ മൊട്ടുണ്ടാവാൻ തുടങ്ങുക. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ലൈഫ് ലോങ് നമ്മുടെ മുറ്റത്തുണ്ടാവും. നല്ലൊരു പ്ലാന്റ് ആട്ടോ, ഫ്ലവറിങ് പ്ലാന്റാണ്. അടുത്തത് ഏതാ ചെടിയെന്ന് നോക്കാം. ഇത് ഗാർഡേനിയൻ ചെടിയാണ്. ഞാനതിൻ്റെ പ്ലാന്റ് സൈസ് കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ചെടികളെക്കുറിച്ച് അങ്ങനെ വേഗം വേഗം പറഞ്ഞു പോവാട്ടോ. അടുത്തത് ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റിന് മൂന്ന് കളർ അവൈലബിൾ ആണ്. ഓരോ ചെടിക്ക് ഈ ചിത്രത്തിൽ കാണുന്ന അതേ വലിപ്പമുള്ള ചെടിയാണെങ്കിൽ എൺപത് രൂപയാണ് റേറ്റ്. ഇതിൻ്റെ ജിഫി പ്ലാന്റ് പിന്നെ അവൈലബിൾ ആണ്. ഇതേപോലെ തന്നെ പൂക്കൾ വിരിയുന്നതാണ്, ചെറിയ ചെടികളാണെന്ന് മാത്രമേ ഉള്ളൂ. അതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ചെടി ഏതാണെന്ന് നോക്കാം. അത് മഞ്ഞ മെലസ്റ്റോമ കേട്ടോ. മഞ്ഞ മെലസ്റ്റോമയ്ക്ക് എഴുപത് രൂപയാണ്. നല്ല ഹെൽത്തി ചെടിയാണ്. അടുത്തത് ക്ലിയോഡെൻഡ്രോൺ, അതിനും എഴുപത് രൂപയാണ്. പിന്നെ വന്നിട്ടുള്ളത് വൈറ്റ് കാൻഡിൽ അല്ലെങ്കിൽ ലോലിപോപ്പ് എന്ന് പറയുന്ന ചെടിയാട്ടോ. ഇതിന് നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്നുണ്ട്. പിന്നെ വന്നത് മെഡിനില്ല. മെഡിനില്ലയ്ക്ക് അറുപത് രൂപയാണ് വരുന്നുള്ളൂ. അറ അറുപത് രൂപ. പ്ലാന്റ് സൈസ് കൂടി ഞാനിതിലിട്ടിട്ടുണ്ട്. അടുത്ത് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് കളർ അവൈലബിൾ ആണ്. അറുപത് രൂപ തന്നെ റേറ്റ്. ഇത് ലോറ പെറ്റാലം എൺപത് രൂപയാണ് വരുന്നത്. ഇത് ബ്ലൂ ഡേയ്സ് അറുപത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇനി വന്നിട്ട് ടെക്സാസ് സേജ് അല്ലെങ്കിൽ നിക്കോട്ടി പ്ലാന്റ് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ജാക്കോബിനിയ, ജാക്കോബിനിയയ്ക്കും എൺപത് രൂപ തന്നെ. കലാഞ്ചിയോ ആണ് അടുത്ത ചെടി. കലാഞ്ചിയോ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. കുറേ നല്ലപോലെ തിക്കായിട്ട് പാത്രം നട്ട പോട്ട് നിറയെ ആയിട്ട് വന്നിട്ട് നിറച്ച് മൊട്ടുള്ള ചെടികളാണ്. പൂ വിരിഞ്ഞ് തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ കാണിക്കാം. ഇത് ഓരോ മൂന്ന് കളർ അവൈലബിൾ ആണ്. ഓരോ കളറിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വളരെ നല്ല ചെടിയാണ്. നമുക്ക് ഒരു വർഷം നട്ടാൽ മതി. പിന്നെ അത് വേനൽക്കാലത്ത് അത് പോയാലും പിന്നെ മഴ വരുമ്പോൾ വീണ്ടും തളിർത്ത് വരും. നമുക്ക് ഇഷ്ടം പോലെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ചെറിയ പൂക്കൾ, നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ. കലാഞ്ചിയോയെ പറ്റി അറിയാലോ, നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്ത് പിടിപ്പിക്കാനും നല്ല എളുപ്പം തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. വെറും നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. മൂന്ന് കളർ അവൈലബിൾ ആണ്. അടുത്തത് ഒരു എവർഗ്രീൻ ചെടി തന്നെയാണ്. എസ്റ്റർഡേ ടുഡേ എഴുപത് രൂപയാണ്. യെല്ലോ ജാക്കോബിനിയ, ഇതിന് അറുപത് രൂപയേ വരുന്നുള്ളൂ. പിന്നെ ഇത് പിന്നെ ബ്ലൂ ഡേയ്സിൻ്റെ തന്നെ പൂക്കളാണ്. ബ്ലൂ ഡേയ്സിന് എഴുപത് രൂപയാണ്, അറുപത് രൂപയാണ് വരുന്നത്. സീഗാർ അറുപത് രൂപ, ഡെയ്സി അറുപത് രൂപ. പിന്നെ വരുന്നത് ബോൾസാണ്. ബോൾസത്തിൻ്റെ ആറ് കളർ അവൈലബിൾ ആട്ടോ. ഓരോ കളറിന് അൻപത് രൂപ വീതമാണ് നമുക്ക് ചെടിക്ക് വരുന്നത്. ഇതിൻ്റെ ആറ് കളർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ പിന്നെ ഈ വീഡിയോയിൽ നമുക്ക് കുറേ കളർ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആറ് വ്യത്യസ്തമായ കളറുകളാണ് തരിക. മുന്നൂറ് രൂപയാണ് വരുന്നുള്ളൂ ബോൾസത്തിന്. നല്ല ഹെൽത്തി ചെടികളാണ്. അതുപോലെ നല്ല മനോഹരമായ കളറുകളാണ്. ഇലയിലും ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൂക്കളിലും വളരെ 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 വ്യത്യാസമുള്ള പൂക്കളുമാണ്. ഹൈബ്രിഡ് ആട്ടോ ഇതൊക്കെ. നാടൻ ചൈനീസ് ബോൾസം ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല. അതുപോലെ ഡബിൾ പെറ്റൽ അങ്ങനത്തെ നാടൻ ബോൾസത്തിൽ തന്നെ ഡബിൾ പെറ്റലും മൾട്ടി പെറ്റലൊക്കെ വരുന്നതുണ്ട്. അതൊന്നും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. ഇത് ഹൈബ്രിഡാണ്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ഇതിൻ്റെ ആറ് കളറ് നമുക്ക് അവൈലബിൾ ആട്ടോ. ഇനി വരുന്നതൊരു കുഞ്ഞു പൂക്കളുടെ വലിയ ഭംഗിയാട്ടോ. സ്നോ റോസ് എന്ന് പറയുന്ന ചെടിയാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഒരു ചെടിക്ക് അൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. മോണോ ലാവണ്ടറാണ് എഴുപത് രൂപ. പിന്നെ വരുന്നത് തെച്ചി ചെടികളാട്ടോ. ഇൻഡോർ ആയിട്ട് വയ്ക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള തെച്ചി ചെടികൾ രണ്ട് കളർ അവൈലബിൾ ആണ്. ഇതിന് ഒരു ചെടിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതാണ് അസേലിയ ചെടികൾ. ഏത് കാലാവസ്ഥയ്ക്കും ഇണങ്ങുന്ന നല്ല മനോഹരമായ പൂക്കളുണ്ടാവുന്ന തിക്കായിട്ട് പൂക്കളുണ്ടാവുന്ന കുറ്റിച്ചെടിയാണ് അസേലിയ. ഇതിൻ്റെ നാല് കളർ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വളരെ മനോഹരമായ പൂക്കളാണ്. ഞാനിതിൻ്റെ ഓരോന്ന് കയ്യിൽ പിടിച്ച് തന്നെ ഈ ഫോ പൂക്കളുടെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൾട്ടി പെറ്റലും ഉണ്ട്, സിംഗിൾ പെറ്റലും വരുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള ചെടികളാട്ടോ. ഈ ഈ മനോഹരമായ അസേലിയ ഒരു ചെടിക്ക് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ നാല് കളർ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറേ ആഴ്ചകളിലായിട്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചെടിയാണ് അച്ചിമെൻസ്. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ നേരത്തെ ഇതിൻ്റെ ചെടികൾ തന്നെയാണ് ഇപ്രാവശ്യം വൈൻഡപ്പ് ചെയ്യുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ആയിട്ടും നിലത്ത് കുറ്റി ചട്ടിയിലായിട്ടും നിൽക്കുന്ന നല്ലൊരു കുറ്റിച്ചെടിയാട്ടോ. ഇതിൻ്റെ പിന്നെ എത്ര കളറാണെന്നറിയോ? ഇനിയിപ്പോൾ നമുക്കുള്ളത് ഒമ്പത് കളർ അവൈലബിൾ ആണ്. ഒരു ചെടിക്ക് ഒരു കളറ് ഒരു ചെടിക്ക് അച്ചിമെൻസിൻ്റെ ഒരു ചെടിക്ക് നമുക്ക് മുപ്പത്തഞ്ച് രൂപയാണ് ഓഫർ ആയിട്ട് കൊടുക്കുന്നത്. ഈ വീഡിയോയിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഏത് ചെടികൾ എടുക്കുകയാണെങ്കിലും നമുക്ക് ഏത് നാല് ചെടികൾ എടുക്കുകയാണെങ്കിലും നമുക്ക് അതിനൊരു നാല് ചെടികൾ ഹാങ്ങിങ് പ്ലാന്റ് നാല് ചെടികൾ ഗിഫ്റ്റായിട്ട് വരുന്നുണ്ട്. അതേതാണ് സർപ്രൈസാണ്. നമുക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഞാനേ അച്ചുമനസ്സിൽ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ടെക്കോമ ചെടി. അപ്പോൾ അതുകൂടി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരണ്ടേ. ഓറഞ്ച് ടെക്കോമ നമുക്ക് അവൈലബിൾ ആണ്. ഓറഞ്ച് പിങ്ക് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് വരുന്നത് എൺപത് രൂപയാണ്. നല്ല മനോഹരമായൊരു കുറ്റിച്ചെടിയാണ് ഇത്. ഈ ടെക്കോമയോട് കൂടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നേ. ഞാൻ സ്നോ റോസ് എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിയത് വൈറ്റ് മെലസ്റ്റോമയായിരുന്നു. ഇതാണ് സ്നോ റോസ്. സ്നോ ആയിട്ടോ റോസായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത കുഞ്ഞു പൂക്കളാട്ടോ. ചെറിയ ചെടികൾ, ചെറിയ പൂക്കൾ, പക്ഷെ വലിയ ഭംഗിയാണ്. ഇലകൾക്കും പൂക്കൾക്കും ഒക്കെ പ്രത്യേകതയുള്ള ഒരു ചെടിയാട്ടോ. ഇതിന് നമുക്ക് ഞാൻ നേരത്തെ വൈറ്റ് മെലസ്റ്റോമ കാണിച്ചിട്ടാണ് സ്നോ റോസ് എന്ന് പറഞ്ഞത്. അത് തെറ്റ് പറ്റിപ്പോയതാട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് കൂടി ഞാൻ കാണിച്ചേക്കാം. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ബാക്കിയെല്ലാം പറഞ്ഞ പോലെ തന്നെ ഞാൻ വാട്സപ്പ് നമ്പർ കൂടി തന്നേക്കാം.